أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇത് രാമന്തളി പ്രദേശത്തിൻ്റെ കാലങ്ങളായി തുടർന്നു വരുന്ന ഒരു ആചാരാനുഷ്ഠാനത്തിൻ്റെ നേർക്കാഴ്ചയാണ്. അറബി കലണ്ടർ പ്രകാരം മൂന്നാം മാസമായ റബിയുൽ അവ്വൽ മാസം പിറന്നത് മുതൽ രാമന്തളി പ്രദേശത്തുള്ള ഒട്ടുമിക്ക വീടുകളിലും മൗലീദ് സദസ്സും റാത്തീബുകളും കൊണ്ടാടപ്പെടുന്നു. അതും മറ്റ് പല പ്രദേശത്തൊന്നും കാണാത്ത ചില പ്രത്യേക ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട്. ഒരു മതത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ പാരമ്പര്യമായി തലമുറകളിലേക്ക് കൈമാറി വരുന്നതും ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ആളുകൾ പിന്തുടർന്നു പോരുന്നതുമായ ചിട്ടവട്ടങ്ങളെ പൊതുവെ ആചാരാനുഷ്ഠാനങ്ങൾ എന്ന് പറയപ്പെടുന്നു. ഇത്തരം ചിട്ടവട്ടങ്ങൾ ഒരു വ്യക്തിയെ സമൂഹമായി ബന്ധിപ്പിക്കുകയും സാംസ്കാരിക മൂല്യങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇരുപത് വർഷത്തിന് മുകളിലായി പറഞ്ഞു കേൾക്കുന്നതാണ് രാമന്തളിയിലെ കുട്ടുവൻ പീടിക തറവാട്ടിലെ വലിയ നേർച്ചയെക്കുറിച്ച്. സാധാരണ രീതികളിൽ നിന്നും വ്യത്യസ്തമായതുകൊണ്ട് തന്നെയാണ് കുട്ടുവൻ പീടിക തറവാട്ടിലെ നേർച്ചയെക്കുറിച്ച് അറിയാനുള്ള താല്പര്യവും വർദ്ധിച്ചത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ അറിയാനുള്ള പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും നേർച്ചയെക്കുറിച്ചും അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ചും അറിയാനുള്ള ശ്രമം പൂർണ്ണമായില്ല എന്നതാണ് സത്യം. എങ്കിലും ഇന്ന് രാമന്തളിയിൽ താമസിക്കുന്ന അല്പം പ്രായം ചെന്നവരിലെ ചരിത്രബോധമുള്ള ചിലരോട് ചോദിച്ചറിഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം രാമന്തളി ജുമാ മസ്ജിദിന് സമീപം മറവിട്ട് കിടക്കുന്ന പതിനേഴ് ശുഹദാക്കളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. ശുഹദാക്കൾ അഥവാ രക്തസാക്ഷികൾ എന്നാൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരു വിശ്വാസി വധിക്കപ്പെടും എന്നുറപ്പുണ്ടെങ്കിലും ദൈവത്തിന്റെ അഥവാ അള്ളാഹുവിന്റെ മാർഗത്തിൽ സത്യത്തിനും നീതിക്കും വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട് ജീവത്യാഗം ചെയ്തവരാണ്. വിശ്വാസ സംരക്ഷണത്തിനോ അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിനോ വേണ്ടി രണാങ്കണത്തിലേക്ക് ഇറങ്ങി ജീവത്യാഗം ചെയ്തവർക്ക് സ്വർഗത്തിൽ ഉന്നത സ്ഥാനമുണ്ടെന്നും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. കച്ചവടമെന്ന പേരിൽ കടൽ കടന്നെത്തിയ പറങ്കികൾ വിശ്വാസവും സ്വാതന്ത്ര്യവും ഹനിക്കുന്നു എന്ന തിരിച്ചറിവിൽ അവർക്കെതിരിൽ ആൾബലം കൊണ്ടും ആയുധബലം കൊണ്ടും തുലം തുച്ഛമാണെന്ന തിരിച്ചറിവിലും പടക്ക് പുറപ്പെട്ട് ധീര രക്തസാക്ഷിത്വം വരിച്ച പതിനേഴ് ശുഹദാക്കളാണ് രാമന്തളി ജുമാഅത്ത് പള്ളി പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ പതിനേഴ് പേരിൽ കുട്ടുവൻ പീടികയിൽ പോക്കർ മൂപ്പർ എന്നിവരാണ് യുദ്ധം നയിച്ചതെന്നും പറയപ്പെടുന്നു. റബിയുൽ അവ്വൽ പന്ത്രണ്ടിന്റെ രാവിലും പകലിലുമായി പോക്കർ മൂപ്പന്റെ കുട്ടുവൻ പീടിക തറവാട്ടിൽ നടത്തപ്പെടുന്ന മൗലീദിന്റെയും റാത്തീബിന്റെയും തുടക്കം ഈയൊരു മഖാമിൽ നിന്നും ആരംഭിക്കുന്നു. റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് രാത്രി ഇശ നമസ്കാരാനന്തരം പതിനേഴ് ശുഹദ മഖാം സിയാറത്ത്, തുടർന്ന് കുട്ടുവൻ പീടിക തറവാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ചീരണി എന്ന് വിളിക്കപ്പെടുന്ന അവിലും ശർക്കരയും കൂട്ടിക്കലർത്തിയ അവില് കുഴച്ചതും പഴവും കഴിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തും ബൈത്തും ചൊല്ലി പള്ളിയിലുള്ളവരൊക്കെ കുട്ടുവൻ പീടിക തറവാട്ടിലേക്ക് കാൽനടയായി നടന്നു ചെല്ലുന്നതോടെ മൗലീദിനും റാത്തീബിനും തുടക്കമാകുന്നു. പ്രത്യേകം ക്ഷണിക്കാതെ തന്നെ രാമന്തളി പ്രദേശത്തെ ഒട്ടുമിക്ക വിശ്വാസികളായ ജനങ്ങളും കുട്ടുവൻ പീടിക തറവാട്ടിൽ ഒത്തുചേർന്ന് കുത്തരി ചോറ് കഴിക്കുന്നു. പയറുകൊണ്ടുണ്ടാക്കിയ ഒരു പ്രത്യേക കറിയും ചോറിന്റെ കൂട്ടത്തിൽ വിളമ്പുന്നു. തുടർന്ന് റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് ഉച്ചയ്ക്കും ഏതാണ്ട് എല്ലാ രാമന്തളിക്കാരുടെയും ഭക്ഷണം കുട്ടുവൻ പീടിക തറവാട്ടിലെ നേർച്ചയുടേത് തന്നെയായിരിക്കും. പൊതുവെ കണ്ടു കാണാത്ത പല ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്നതിനാലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ പതിറ്റാണ്ടുകളായി നടന്നുവരുന്ന സമ്പ്രദായമായതുകൊണ്ട് തന്നെ വ്യക്തമായ മറുപടിയോ ചരിത്ര പശ്ചാത്തലമോ പറഞ്ഞു തരാൻ ആർക്കും സാധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. രണ്ടായിരത്തി എട്ടിലെ കുട്ടുവൻ പീടിക തറവാട്ടിലെയും ഇതേ രീതി പിന്തുടരുന്ന മറ്റു ചില തറവാട്ടിലെയും നേർച്ചയെക്കുറിച്ചറിയാൻ ജപ്പാനിലെ ടോക്കിയോ സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസർ മിസാക്കു എന്ന യുവതി പ്രസിദ്ധ ചരിത്രകാരൻ ഡോക്ടർ എം ഗംഗാധരനോടൊപ്പം എത്തിയതായ കാര്യവും അവരെ അന്ന് സ്വീകരിച്ചതും കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തതും അന്നത്തെ തറവാട്ട് കാരണവരായ കെ വി അബ്ദുറഹ്മാൻ ഹാജി സാഹിബായിരുന്നുവെന്നുമൊക്കെയുള്ള പരിമിതമെങ്കിലും വിലപ്പെട്ട ഇത്തരം ഒട്ടേറെ അറിവുകൾ എനിക്ക് പകർന്നു തന്നത് രാമന്തളി ജുമാഅത്ത് പള്ളി അസിസ്റ്റന്റ് ഖത്തീബ് ഇബ്രാഹിം മദനി ഉസ്താദായിരുന്നു. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥത്തിൽ ഏഴിമല പ്രദേശത്ത് നടന്ന രാമന്തളി ശുഹദാക്കളുടെ പോരാട്ടത്തിന്റെ ചരിത്രം വ്യക്തമാക്കിയിട്ടുണ്ട്. അധിനിവേശത്തിനെതിരിലും അക്രമത്തിനെതിരിലും സ്വാതന്ത്ര്യത്തിനുമായി പോരാടി ജീവത്യാഗം ചെയ്ത പതിനേഴ് ശുഹദാക്കളുടെ സ്ഥൈര്യവും ധർമ്മബോധവും സാമൂഹിക പ്രതിബദ്ധതയും ഇനിയുമേറെ അറിയാനും പകർത്താനുമുണ്ട്. സാധ്യമാകുമെന്ന പ്രത്യാശയോടെ സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും സർവശക്തനായ റബ്ബിന്റെ കരുണാകടാക്ഷമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.